അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും കാരുണ്യവാനായ പടച്ച റബ്ബ് അവൻ്റെ കരുണ കൊണ്ട് അവൻ്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരണപ്പെടാൻ കാരുണ്യവാനായ പടച്ച റബ്ബ് നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും എല്ലാവിധ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ആരെല്ലാം എല്ലാ ദിവസവും മുടങ്ങാതെ ഈ ക്ലാസ് കേൾക്കുന്നുണ്ടോ, അവരുടെ അവസാന സമയം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ, അവർക്ക് മരിക്കുന്ന സമയം ഈ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ പ്രതിഫലങ്ങൾ കണ്ടു മരിക്കുവാൻ കാരുണ്യവാനായ പടച്ചറബ് എല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവ്വലു മൻ യുദ്ഇ ഇലൽ ജന്നതി അല്ലദീ യഹ്മദൂന അല്ലാഹ ഫിസ്സറാഇ വല്ലറാഇ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിലേക്ക് ആദ്യമായി ക്ഷണിക്കപ്പെടുന്നത് ദുഃഖത്തിലും സന്തോഷത്തിലും അള്ളാഹുവിനെ സ്തുതിച്ചവരാണെന്ന് മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലേക്ക് ആദ്യമായി ക്ഷണിക്കപ്പെടുന്നത് ക്ഷേമത്തിലും ക്ഷാമത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും ആരാണോ അള്ളാഹുവിനെ സ്തുതിച്ചത് ആണ് ക്ഷണിക്കപ്പെടുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ ലയർള അനിൽ അബ്ദി അയ്യഅകുലൽ അഖലത ഫയഹ്മദുഹു അലൈഹ ഔ യശ്റബ ശർബത ഫയഹ്മദുഹു അലൈഹ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു ഉരുള കഴിക്കുമ്പോൾ അള്ളാഹുവിനെ സ്തുതിക്കുകയും ഒരിറക്ക് വെള്ളം കുടിക്കുമ്പോൾ അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്യുന്ന അടിമയെ അള്ളാഹു അധികമായി തൃപ്തിപ്പെടുത്തുന്നതാണ് എന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭക്ഷണം കഴിക്കുന്ന സമയം, വെള്ളം കുടിക്കുന്ന സമയം, ഒരു ഉരുള ഭക്ഷണം കഴിക്കുമ്പോൾ, ഒരു കവള് വെള്ളം കുടിക്കുമ്പോൾ അൽഹംദുലില്ലാ അള്ളാഹുവിനെ സ്തുതിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ അള്ളാഹു അത്യാധികം വല്ലാതെ അള്ളാഹു അവനെ തൃപ്തിപ്പെട്ടിരിക്കുന്നു, അള്ളാഹു അവനെ തൃപ്തിപ്പെടുത്തുന്നതുമാണ് എന്ന് ഹദീസ് നമുക്ക് പഠിപ്പിക്കുകയാണ്. നമുക്കില്ലാതെ പോയൊരു ഗുണം, ബിസ്മി പറയാറില്ല. നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി പറഞ്ഞ് തുടങ്ങാറില്ല, അത് അവസാനിക്കുമ്പോൾ അൽഹംദുലില്ലാ പറയാറുമില്ല. എങ്കിൽ ഒരല്പമാണ് കഴിക്കുന്നതെങ്കിലും ആ സമയത്ത് അൽഹംദുലില്ലാ റിസ്ക് അള്ളാഹുവിൻ്റെ നിഅമത്താണല്ലോ വെള്ളം, അതും അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണല്ലോ, പടച്ചവൻ എനിക്ക് തന്നല്ലോ, എനിക്ക് നന്ദി രേഖപ്പെടുത്തണം. അങ്ങനെയുള്ള ഒരു മനസ്സ് നമ്മളിൽ പലർക്കും ഇല്ലാതെ പോകുന്നു. നന്ദികേടുകളാണ് അധികരിക്കുന്നത്, ശുക്റില്ല. അനുഗ്രഹങ്ങൾ വാങ്ങാൻ മാത്രം അറിയാം, തിരിച്ച് ശുക്റും നന്ദിയും രേഖപ്പെടുത്താൻ നമ്മളിൽ പലർക്കും കഴിയുന്നില്ല. അത് തന്നെയാണ് അള്ളാഹു നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ആ ഒരു നിഅമത്ത് തടയാനുള്ള കാരണം, ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകാൻ. ലൈൻ ശക്കർത്തും ല അസീദന്നക്കും വലൈൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. നമ്മൾ അള്ളാഹുവിനോട് നന്ദികേടുകൾ കാണിക്കുമ്പോൾ അള്ളാഹു നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നിഅമത്തുകൾ അള്ളാഹു തടഞ്ഞു വെക്കും. അത് നാം മനസ്സിലാക്കുക. അത് നിരന്തരമായി കിട്ടിക്കൊണ്ടിരിക്കാനുള്ള വഴിയാണ് അള്ളാഹുവിന് ശുക്ർ ചെയ്യുക, നന്ദി രേഖപ്പെടുത്തുക, ഒരൽഹംദുലില്ലാ പറയുക. അതിലൂടെ നമുക്കത് നിലനിർത്തി കിട്ടാനുള്ള വഴികൾ തുറക്കുകയാണ്. അൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു യഖൂലു സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു കലിമത്താനി ഇഹദാഹുമാ ലൈസ ലഹാ നാഹിയത്തുൻ ദൂനൽ അർശി വൽ ഉഖ്റാ തംലഉ മാ ബൈന السമാഇ വൽ അർദ് ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ആയ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു, ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ എന്നീ രണ്ട് വചനങ്ങൾ. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ എന്ന് പറയുന്ന രണ്ട് വചനങ്ങളിൽ ആദ്യത്തേത് അർശിനു മുൻപ് എവിടെയും നിൽക്കുന്നതേയല്ല. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത് അർശിനു മുൻപിലല്ലാതെ വേറെ ഒരു സ്ഥലത്തും നിൽക്കില്ല. രണ്ടാമത്തേത് ആകാശഭൂമികളുടെ ഇടയിലുള്ള ഭാഗങ്ങളെ പ്രകാശമോ പ്രതിഫലമോ കൊണ്ട് നിറയ്ക്കുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പറയുന്ന ഒരു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാ അല്ലാഹു അക്ബർ, ഈ പറയുന്ന ഈ ഒരു ദിക്റുണ്ടല്ലോ, ഈ ദിക്റിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ് ഈ ഹദീസ് നമ്മളോട് പറഞ്ഞു തരുന്നത്. ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് അർത്ഥമറിഞ്ഞുകൊണ്ട് നല്ല മനസ്സോടെ ഇഖ്ലാസോടെ പ്രതിഫലം കിട്ടണമെന്ന ചിന്തയോടുകൂടിയാണ് പറയുന്നതെങ്കിൽ ആ പാനി ഒരു മനുഷ്യൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് അള്ളാഹുവിൻ്റെ അർശിൻ്റെ മുന്നിലല്ലാതെ വേറെ ഒരു സ്ഥലത്തും ആ ദിക്ർ നിൽക്കാറില്ല. അത് അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് പോവുകയാണ്. അത്രയും മഹത്വമുള്ള വലിയ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയുന്ന ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാ. ഇതുപോലെ തന്നെയാണ് അള്ളാഹു അക്ബർ. അള്ളാഹു അക്ബർ എന്ന് പറയുന്ന ദിക്ർ, ഒരു ദിക്റിൻ്റെ മഹത്വം പറയുന്നത് ആകാശഭൂമികളുടെ ഇടയിലുള്ള ഭാഗങ്ങൾ മുഴുവനും, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഇടയിലുള്ള സ്ഥലങ്ങൾ ഒന്നുകിൽ അത് പ്രകാശം കൊണ്ട് നിറയ്ക്കും, അല്ലെങ്കിൽ നന്മ കൊണ്ട് നിറയ്ക്കും. അപ്പോൾ അത്രയും വലിയ പ്രതിഫലം കിട്ടുന്ന ഒരു ദിക്റ അള്ളാഹു അക്ബർ. നമുക്കിതൊക്കെ പറയാൻ വലിയ മടിയാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ സ്വർഗം നമുക്ക് നേടണ്ടേ? മീസാനിൽ നമുക്ക് നന്മയുടെ ത്രാസ് നിറയ്ക്കണ്ടേ? അള്ളാഹുവിൻ്റെ റഹ്മത്തും കരുണയും നരകമോചനമൊക്കെ നമുക്ക് നേടണ്ടേ? അപ്പം നമുക്കധികമായി നന്മകൾ ചെയ്യാനാണ് കഴിയേണ്ടത്. അതിനൊരുപാട് കടന്ന് കഷ്ടപ്പാടോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ചെറിയ സൽക്കർമ്മങ്ങളെങ്കിലും ചെയ്ത് പ്രതിഫലങ്ങൾ വലുതാക്കിയെടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. അതിനുവേണ്ടിയാണ് പരിശ്രമിക്കേണ്ടത്. അള്ളാഹു ഇതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും എല്ലാവിധ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. എല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കുമാറാകട്ടെ. ആരെല്ലാം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട്, നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട ദുആയിൽ സാധുവായി എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ മറക്കാതെ ഉൾപ്പെടുത്തണം, ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.